ഞാൻ മൊയ്തീൻകുട്ടി വേങ്ങര, ഷാർജ മെക്സവൻ്റെ കോർഡിനേറ്ററാണ്. നാട്ടിൽ പലപ്പോഴും കൂടാൻ ആഗ്രഹിച്ചിട്ട് സാധിച്ചിട്ടില്ല, പ്രവാസി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ അത് തുടങ്ങണം. പല സൗദിയിലും അവിടെ ഇവിടെയൊക്കെ തുടങ്ങിയപ്പോൾ നമുക്കൊരാഗ്രഹം ഇവിടെ തുടങ്ങണം. അങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ട UAE coordinator Unais തൊട്ടിയിൽ, അതുപോലെ ചീഫ് ട്രെയിനർ സയ്യിദ് സാഹിബായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒന്ന് സംഘടിപ്പിച്ചെടുക്കാൻ സാധിച്ചത് അൽഹംദുലില്ലാ സന്തോഷമുണ്ട്. ഇതിൽ ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ടാണ്, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ ഞാൻ തന്നെ പേഴ്സണലി ഞാനൊരു ഡിസ്ക് പേഷ്യൻ്റാണ്. ഓൾറെഡി എനിക്ക് ഡോക്ടർമാർ സർജറിയൊക്കെ പറഞ്ഞ ഡിസ്ക് പേഷ്യൻ്റാണ് ഞാൻ. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നത് തുടങ്ങി ഇതിൽ വന്നു കഴിഞ്ഞാൽ എനിക്കതിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ല, വളരെ ഉഷാറായിട്ട് ഇപ്പോൾ ടോയ് ജമ്പ് ആണെങ്കിലും ജമ്പിങ് ജാക്സ് ആണെങ്കിലും ഒക്കെ ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് ഡിസ്ക് പേഷ്യൻ്റ് ആയിരുന്ന പ്രശ്നമാണ്. പക്ഷേ എനിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഇതാണ്. അതുപോലെ വയറ് ചുരുങ്ങി വരുന്നത്, നല്ലൊരു എനർജി, രാവിലെ തന്നെ നേരത്തെ എണീക്കുന്നത്, മറ്റുള്ളവർ നമ്മളെ ഈ ഒരു കൂട്ടം വലിയൊരു സന്തോഷം നൽകുന്ന ഒരു ദിവസം ഫുള്ള് ഇതിൻ്റെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് നമ്മളെ
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇക്ബാൽ. ഞാൻ കണ്ണൂർ ജില്ലയിലെ മാട്ടൂരാണ്. ഷാർജയിൽ ഡിസംബർ 8-ാം തീയതി തുടങ്ങിയ അന്ന് മുതലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ദിവസവും കാലത്ത് തന്നെ 5 മണിക്ക് എണീക്കാൻ പറ്റുന്നുണ്ട്.
ആ ശരി.
മാത്രമല്ല എൻ്റെ കുടവയർക്ക് കുറച്ച് കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
വെയിറ്റ് കുറഞ്ഞോ?
വെയിറ്റും കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നുണ്ട്. എപ്പോഴും നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ.
അപ്പം എന്തുകൊണ്ടും ഗുണമാണ്.
എന്തുകൊണ്ടും ഗുണമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് കടന്നു വരണം എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ശരീരമാണ്, നമ്മളാണ് അത് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തകരെ സുഹൃത്തുക്കളെ എല്ലാവരെയും ഇതിലേക്ക് ആകർഷരാക്കുക. അത് തുടർന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സ്ഥലം പറഞ്ഞു
ഞാൻ ഹംസ മുക്കൂട്, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ്. ഈ മെക്സവൻ്റെ വീഡിയോസ് കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും അടുത്ത് മൊയ്തീൻകുട്ടി സാഹിബ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിലേക്ക് നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുകയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതുമായി കൂടുതൽ പഠനത്തിലേക്ക് ചെന്നത്. തീർച്ചയായിട്ടും ഞാൻ 7 വർഷം മുമ്പ് എനിക്ക് സ്ട്രോക്ക് വന്നിരുന്നു. ആ സ്ട്രോക്ക് വന്നതിന് ശേഷം ഇത് കണ്ടിന്യൂ ആയിട്ട് ഇന്ന് ഞാൻ ആസ്പിരിൻ എന്നുള്ള ഒരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ 10 വർഷത്തിന് മേലായി എനിക്ക് ഷുഗറും കൂടിയുള്ളതാണ്. എനിക്ക് ഷുഗർ എന്ന് പറഞ്ഞാൽ 285 265 ഒക്കെ ഉള്ള ഷുഗറാണ്. അൽഹംദുലില്ലാ. ഈ ഡിസംബർ മാസം 8-ാം തീയതി തുടങ്ങിയാണ്. ഈ തുടങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ ബഹുമാനപ്പെട്ട നമ്മളെ അന്ന് വന്ന ട്രെയിനർ സാറ് ഇതിൻ്റെ സാഹിബ് ഇതിലേക്ക് മുന്നോട്ട് വരാൻ ആവശ്യപ്പെട്ടു.
സയ്യിദ് സാഹിബ്,
ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവർ മുന്നോട്ട് വരാൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം തന്നെ ഞാൻ വന്നു. അതിനുശേഷം 5 or 6 ആളുകൾ വന്നു. അൽഹംദുലില്ലാ. ഈ ദിവസം വരെ മുടങ്ങാതെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഒരുപാട് ദിവസങ്ങളായി ട്രെയിനിങ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ. എനിക്ക് തന്നെ വളരെ മനസ്സിൽ നല്ല ഹാപ്പിയാണ്. കാരണം വളരെ കുറഞ്ഞ വർക്ക് എനിക്കുള്ളെങ്കിലും ആ വർക്ക് ഒരു വിഷമമില്ലാത്ത രീതിയിൽ തന്നെ ഈ ഇത് ചെയ്യുന്നു, മാക്സിമം ചെയ്യുന്നതോട് കൂടി തന്നെ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എൻ്റെ ഷുഗറും കുറഞ്ഞിട്ടുണ്ടെന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്.
നമ്മളെ തുടക്കത്തിലുണ്ടായിരുന്ന നമ്മളെ കമാൽ വരദൂർ സാർ, ചന്ദ്രികയുടെ ചീഫ് എഡിറ്റർ കമാൽ വരദൂർ സാർ ഉണ്ടായിരുന്നു.
ആ ശരി. ആ ആ ആ ആ
അതുപോലെ ഇവിടുത്തെ പോലീസ് ഹെഡ് പിന്നെ അബ്ദുൽ ലത്തീഫ് അൽ ഖാദി, അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ആ നിങ്ങളിവിടെ എല്ലാ പെർമിഷനൊക്കെ അല്ലേ?
ആ പെർമിഷൻ പിന്നെ പോലീസ് ഹെഡാണ് ഇതിന് ഉദ്ഘാടനത്തിനുണ്ടായിരുന്നത്, ഇനാഗുറേഷൻ ഉണ്ടായിരുന്നത്.
പെർമിഷനൊക്കെ വാങ്ങിയിട്ടാ?
ഓക്കെ,
അല്ല, പറഞ്ഞോളൂ.
എല്ലാവരും പറഞ്ഞതിൽ വിഭിന്നമായിട്ട് വെച്ചാൽ സാധാരണ എല്ലാവർക്കുമുള്ള ഗുണങ്ങളാണ് എല്ലാവരും പറഞ്ഞത്.
ആ ആ ആ ആ
ഞാനൊരു മെഡിക്കൽ സെന്ററിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ എൻ്റെ വിരലിൽ രാവിലെ എണീക്കുമ്പോൾ ഇതേപോലെ നിവർന്ന് നിന്നിട്ട് ഈ ഫിംഗർ ട്രിഗർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു കുറച്ചായിട്ട്. ഇപ്പം അത് അപ്പം ഇങ്ങനെ നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ മടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിന് വന്നതിന് ശേഷം അപ്പം ഞങ്ങളെ അവിടെ ഇന്റേണൽ മെഡിസിൻ ഡോക്ടറുണ്ട്.
ആ
ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ഓർത്തോ ഡോക്ടർ ആകുമ്പോൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അത് കൂടുതൽ യൂസ് വരുമ്പോഴാണ് ഈ വിരലങ്ങനെ വരുന്നത് പറഞ്ഞത്. ഇപ്പം ഇതിന് വന്നതിന് ശേഷം അങ്ങനത്തെ ബുദ്ധിമുട്ടാ പ്രശ്നങ്ങളൊന്നുമില്ല. രാവിലെ എണീക്കുമ്പോൾ മറ്റുള്ളതൊക്കെ പൊതുവേ ഉള്ള ഈ എൻ്റെ പേര് ഇർഷാദ്, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പാടൂരാണ്.
ആ ഓ
ഞാൻ വയനാട് ജില്ലയിൽ കണ്ടത്തുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പേര് സാലിം. ഇവിടെ ഷാർജയിൽ റോളയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
പിന്നെ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് ചെറിയൊരു തോതിൽ ആരോ പറഞ്ഞറിഞ്ഞതാണ്, അങ്ങനെ എത്തിപ്പെട്ടതാണ്. എന്നിരുന്നാലും അതിന് ശേഷം വളരെ റാഹത്തായിട്ട് ശാരീരികമായിട്ട് ഉറക്ക് മറ്റു കാര്യങ്ങൾ ഇവിടെ പറയപ്പെട്ടതുപോലെ എല്ലാ കാര്യങ്ങളിലും നേരത്തെ എണീക്കാൻ പറ്റുന്ന നല്ല ഒരു എനർജി, പൊതുവെ ഉള്ള മുഴുവൻ കാര്യങ്ങളും നല്ല എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് നല്ലൊരു രാവിലെ തന്നെ ഈ ഒരു
ആ അല്ല, ഇതിന് മെയിനായിട്ട് ഇനി വെറും ആരോഗ്യം മാത്രമല്ല, ഒരു സാമൂഹിക
നല്ലൊരു
അതെ,
സാംസ്കാരികമായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ.
സാംസ്കാരികമായിട്ടൊരു ബന്ധപ്പെടലും ഒരു കൂട്ടായ്മയും ഒരു ചേരലും ഒക്കെ ഉണ്ട്.
അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക്
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇത് തുടർച്ചയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പിന്നെ കാര്യമായിട്ട് ചെയ്യേണ്ടത് രാവിലെ എല്ലാവരും വെള്ളം കുടിക്കുന്ന അറിയാമല്ലോ അല്ലേ? പിന്നെ ഒരു 10 മിനിറ്റെങ്കിലും പറ്റുമെങ്കിൽ നടക്കുക, പിന്നെ വെള്ളം കുടിക്കുക, പിന്നെ അവനവന് പറ്റുന്നത് മാത്രം ചെയ്യുക.
ആ, എന്നിട്ട് 15 മിനിറ്റ് നടക്കുന്നുണ്ട് പലരും.
മറ്റൊരാൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക.
അതെ അതെ,
അതുപോലെ എന്തെങ്കിലും വിഷമങ്ങളുള്ള ഒരു ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രം ചെയ്യുക. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഷിയാബ്, ഞാൻ മഞ്ചേരി എടവണ്ണ
ഒന്നെടുത്ത മോനെ,
എടവണ്ണയിലെവിടെ?
കുണ്ടുതോട് പറയും.
ആ, കൊണ്ടുപോടും അല്ലേ? മറ്റേ പാലുള്ള ബൗണ്ടറീൻ്റെ അടുത്ത്.
ആ ഓണ്ടറി കഴിഞ്ഞു.
ഓക്കെ, ഇൻഷാ അല്ലാ. അവിടെ ടൈൽസ്.
ഞാൻ ഓൾറെഡി ഇത് എന്ന് വെച്ചാൽ മുന്നേ നമ്മൾ ഈ ഇതിലേക്ക് വരുന്നത് ഇപ്പം ഇങ്ങനെ മൈക്ക് സെവൻ പറഞ്ഞ ഒരു ഇതാണ്.
ആ
പക്ഷെ ഞാൻ ഓൾറെഡി ഹെൽത്തി ആയിട്ട് മുന്നേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ അതെ അതെ. ഓ ശരി, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അൽഹംദുലില്ലാ.
ആ
നല്ല ഫ്ലെക്സിബിളാണ്.
ഇപ്പോൾ ഒന്നും കൂടി എനിക്കെന്തായി, ഇങ്ങനെ കൂട്ടുണ്ടായപ്പോൾ ഞാൻ ഒന്നും കൂടി ആക്റ്റീവായിട്ട് മുന്നിലേക്ക് വന്നു.
ആ ശരി, ഞാനവിടെ.
അത്രേ ഉള്ളത്. ഓക്കെ,
ഓക്കെ, എല്ലാവർക്കും പിരിയാം.
ഓക്കെ Ayyoob,
ഈ ബന്ധം എന്നും നിലനിൽക്കട്ടെ
കേട്ടോ, ശരി. ആ ഓക്കെ, ഇൻഷാ അല്ലാ എപ്പോഴേലും കാണാമല്ലോ.
വരാനും കാണാനൊക്കെ സാധിച്ച സന്തോഷം.
നാളെ സമയം കിട്ടിയാൽ.
കാണാം കാണാം ഇൻഷാ അല്ലാ. ആ.
കേട്ടോ, ഓക്കെ.
ഇൻഷാ അല്ലാ.